ഹായ് ഫ്രണ്ട്സ്, അപ്പാപ്പയാണ്. അപ്പം നമ്മൾ ഇപ്പം രാത്രി ഭയങ്കര മഴയുണ്ട് കേട്ടോ. നമ്മൾ രാത്രി എന്ന് പറഞ്ഞാൽ വെളുപ്പിനെ നാല് മണിക്കാണ് വന്നിരിക്കുന്നത്, വെളുപ്പിനെ നാല് മണിക്ക്. അപ്പം നമ്മളത് ശങ്കർബോ ഉണ്ട് കേട്ടോ, ശങ്കർബോ ഉണ്ട്. പിന്നെ നമുക്ക് ഇത് ശങ്കർബോ നിൽക്കുന്നു. പിന്നെ നമുക്ക് കരണ്ടും വെട്ടവും വെളിച്ചമൊക്കെ തരുന്ന നമ്മുടെ അമൽ ബ്രോ കേട്ടോ. അമൽ ബ്രോ കാരൊക്കെ ടോർച്ചടിക്കുന്നുണ്ട്. അപ്പം നമുക്കിനിയിപ്പം വെട്ടമുള്ള സമയത്ത് എടുക്കാൻ പറ്റത്തില്ല കേട്ടോ. ഇവിടെ ഒരു കുഴിയുണ്ട്, ആ കുഴിയൊന്ന് നോക്കാനായിട്ടാണ്. അപ്പം അതിൻ്റെ സിലോപ്പി ആയിരിക്കും. പിന്നെ ഒന്നും ഒറ്റ മരാക്കണ്ണനും കാണും അല്ലേ അമലേ? ഒന്നും ഒറ്റ മരാക്കണ്ണനും കാണും. അപ്പം നമ്മൾ അങ്ങോട്ട് ഇറങ്ങാൻ പോവാ.
രാത്രി വേട്ട, രാത്രി വേട്ട.
അതെ അതെ കേട്ടോ, കൊതുകുത്തുക. ആ നമ്മുടെ ഇതൊന്ന് കാണിച്ചു കൊടുത്താ. ഇതൊരു കുഴിക്കണ്ടോ വേണ്ട, അതൊരു കുഴിക്കണ്ടോ പൊളിഞ്ഞാ.
ഇതാണ് കുഴി. ഭയങ്കര ദൂരമുണ്ട്. ചാടി.
ഇത് ഇതന്നെടാ കലക്കല്. ഇത് ആ കമ്പിൻ്റെ അവിടെ കലക്കല്.
ഇത് ഇത് ആ അത് തന്നെ സിലോപ്പി ഓടിയതാ. ഉണ്ട്.
ഓ എൻ്റെ കാലടിച്ച് പോടാ. അല്ല അമലെ. ആ ശിലു ശിലു
ചക്ക കിടക്കുന്നുണ്ട്. അത് തന്നെ.
ഞാൻ ചവിട്ടിയായി. എന്തിയടാ? ഇല്ല. ആ ഇത് തന്നെ വരാല് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇത് കണ്ടതിലാണ് ഭയങ്കര ഉറപ്പാ.
പട്ടയാണ് വെട്ടിയെടുക്കാറല്ലേ? ഞാൻ പിടിച്ചു നോക്കട്ടെ പപ്പി, പിടിച്ചു നോക്കട്ടെ,
നിനക്ക് പിടിക്കണം അങ്ങനെ നോക്ക്.
നോക്കട്ടെ, കിട്ടുമോ നോക്കട്ടെ. കുടക്കാത്ത ഓടിക്കറി. അയ്യോ, കുട കളഞ്ഞിട്ട്
എന്താ ഇതേ കണക്ക് കണ്ടത്തിലായിരിക്കും. പിന്നെ ഈ കണ്ടത്തിൽ നിന്ന് വെള്ളം ഇറങ്ങിയില്ല.
കൊല്ലിയൊക്കെ എന്താ സുഖമായിട്ട് കുത്തിയെടുക്കാറല്ലേ? കോരി ഉണ്ടായിരുന്നു, കോരി എടുക്കാറ്.
അല്ലടാ തെളിഞ്ഞ് കാണാം കേട്ടാ. അപ്പൊ നമ്മൾ ഇറങ്ങുവാ കേട്ടാ. നമ്മൾ ഇറങ്ങും. അതേ അമൽ ബ്രോ ഇവിടെ ഇപ്പൊ ഉണ്ട്. നമ്മൾ ഇറങ്ങുക. ശങ്കർ പോതേ ചാലി കിടക്കുന്നു. വെട്ടം വീണ് വരുന്നേ ഉള്ളൂ കേട്ടാ.
അവിടെ ഉള്ളും പോലെ വെച്ചിട്ട് ദേ ഇവിടെ തല വേറെ വെച്ച് വലിച്ചോണ്ടിരിക്കുകയാണ്. ചക്ക ഓടിക്കും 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 കണ്ടപ്പോൾ ഓടിക്കും.
ഒന്നാടെ കണ്ടെത്തി വീണ.
ആണോ?
ഏ
വലുതാണോ? ആ വലിയ സ്ലിപ്പ് എനിക്ക് എന്നെ മുട്ടിയടാ.
എന്നാ പപ്പി ക്യാച്ചി
ഇല്ലടാ, അത് ഇങ്ങോട്ടങ്ങനെ പോയി.
അതാണല്ലേ
നല്ല സക്കറിൻ്റെ പേരുണ്ട്. സക്കറാ സക്കറായിരുന്നു എന്നെ മുട്ടിയത്.
അത്ര അടി പുറം ചാടി അകത്ത് വീണ്.
അത് പുറകിന് ചാടിയെങ്കിൽ അത് വലയുടെ അടിയിൽ പോയിട്ട് ചാടിയതാ.
ആ ഹാ ഹാ അകത്തോട്ട് തന്നെ വീണത് തിരിച്ച്.
അല്ലാതെ പുറകിൽ നിന്ന് ഓടി വന്ന് ചാടേണ്ട കാര്യം.
ഏ ഒരു വരാലിത് വലിയ വരാലായിരുന്നു.
ഇത് വലിയ വരാലായിരുന്നു അല്ലേ?
ഇല്ല, വരാലൊക്കെ ചാടി ഇടിക്കുന്നുണ്ട്. വരാലുണ്ട് ഇല്ല ഇല്ലേ വലക്കകത്ത് വരാല് ഒരു രണ്ട് വലിയ.
പേര് ദോഷം എന്നെ കൊണ്ടുണ്ടാക്കിക്കില്ല കേട്ടോ.
ഏ അവിടെ ഒറ്റ വന്നൊരു വരാല്
ഇങ്ങോട്ട് മാറി
അറിയാ.
എന്നെ പേര് ദോഷം കേൾപ്പിക്കാനായിട്ട് വരുന്നതാ, നമുക്കറിയാം.
ഓ
ഞാൻ കപ്പറ ശങ്കറിന് കമ്പറിന് കുത്തി വെച്ചിരിക്കണ്ടില്ല അവിടെ.
ആ
ഈ കുഴിന്ന് ആ കണ്ടത്തിലേക്ക് ചാടിപ്പോയി വരാലി. ഈ കുഴിന്ന് ആ കണ്ടത്തിലേക്ക്
ആ എന്തോ
കിളികളെല്ലാം കൂടെ പായി വരുന്നുണ്ടോ?
ആ എന്തോ ഞാൻ പറഞ്ഞില്ലേ ചേർമീനാന്ന്.
വലിച്ചു, കുഴപ്പമില്ല. അടി വലിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ മേളിൽ എടുത്തോണേ.
ചേർമീനാ ചേർമീനാ.
അതിന് ചെന്ന് അങ്ങോട്ട് എടുക്കുമ്പോഴേ ചിലപ്പം ബാക്കി അടിയൊക്കെ പൊങ്ങിയൊക്കെ പോരൂടെ. ചിലപ്പം നമ്മൾ ഒരെണ്ണത്തിന് നോക്കുമ്പോൾ ഒമ്പതെണ്ണം പോയാൽ
ഉം മീൻ ചാടുന്ന നോക്കുന്നു. വയമ്പ് അടിപൊളി വയമ്പ അല്ലേ? രണ്ട് ബോക്സ് വയമ്പ് കിട്ടും പറ്റുമല്ലോ വെച്ചാ.
വയമ്പൊക്കെ നല്ല പറ്റുമല്ലോ. ഓ കാക്കയെല്ലാം കൂടെ വന്ന് വീഴുന്നുണ്ട് നീർക്കാക്ക.
അതും താഴ്ചയാണത്.
സൈഡിലേക്ക് വലയുടെ പറ്റയിലേക്ക് കൊള്ളിച്ചേക്കും കുത്തിച്ച് കുത്തിയാച്ചും ഈ പൊങ്ങില്ല, ഇതിന്റെ പൊങ്ങ് നമ്മൾ ആ വല പൊക്കിയിട്ടിരിക്കുന്നതിന്റെ ഒപ്പം തന്നെ പൊക്കിയിടും കേട്ടാ. അതിന്റെ പറ്റയൊക്കെ കുത്തി വരണം, കുത്തി. എന്നാ ഈ തടവലയ്ക്ക് ഉള്ളും കിടക്കണം. ആ ഞാൻ കണ്ടു.
ലോബി ഇല്ലെങ്കിൽ വലയുടെ മൂട്ടി ഒന്ന് ഇങ്ങനെ ഇടിച്ചിടിച്ച് നിന്നേനെ അല്ലേ?
ഏ
ലോബി ഇടിച്ചിടിച്ച് നിന്നേനെ.
പിന്നെ ഹിലോപ്പ് ഇപ്പൊ ഈ സൈഡിലൊക്കെ വരുമ്പോഴേ
വലക്കകത്താണ് കേട്ടോ.
കേറുമീനാണല്ലോ.
ചെറുമീനുണ്ട്. അത് വരാ നാടൻ വരാ.
ശങ്കർപ്പോ മതി, ഒരു മയത്തിന് കുത്തിയാ മതിടാ ഇപ്പറ. ആ ഒരു മയത്തിന് കുത്തിയാ മതി ഇപ്പറ. ഓ അപ്പുറത്തേക്ക് പോ. ആ ഇതും കൂടെ എടുത്തിട്,
പൊങ്ങ് പൊങ്ങ്
പൊങ്ങെടുത്ത് ഇങ്ങോട്ടും ആ മറ്റേ വലയിലേക്ക് ഉള്ളിച്ചിട്. വരുന്ന വരവ് കണ്ട.
ഉണ്ട്.
ഇത് സിലോപ്പി ഇല്ലല്ലോടാ. സിലോപ്പി കണ്ടില്ല കേട്ടാ.
ആ
ഇങ്ങോട്ട് ഉള്ളു കിടന്നോട്ടോ, ഉള്ളു നോക്കട്ടെ. ആ വലയുടെ ഉള്ളു നോക്കട്ടെ. അങ്ങോട്ട് പോക്കട്ടെ. ഓ പോണ സൗണ്ട് കേട്ടോ, ഹെലികോപ്റ്റർ പോണ.
വലയൊക്കെ മറിച്ച് കേട്ടോ. മീനെടുക്കുന്ന പരിപാടിയാണ്. വലയെല്ലാം ഒതുക്കി ഇവിടം വരെ വന്നു കേട്ടോ. കുറുവക്കുഞ്ഞാ കൂടുതൽ.
ഈ രണ്ട് വലയില എങ്ങനെയാടാ കിടക്കുന്നത്?
വരാല് ഒരു വരാല് മേളിൽ കിടക്കുന്നത് കൈയുടെ ശങ്കർപ്പുഴ ഒരു വരാല്
ആ ഒന്നുമില്ല. പിള്ളേർ കുറവുണ്ടോ? മൊത്തത്തിൽ കൊണ്ട് പിടിച്ചാൽ മറിച്ചത് ഇങ്ങോട്ടിട്.
തടവലക്കകത്തുണ്ടായിരുന്ന മീനാണ്.
രാത്രി, അതും പാതിരാത്രി വന്ന് ഇറങ്ങി നോക്കിയേച്ചാ കേട്ടോ. മൂന്ന് നാല് വരാല്. ഏ ഇതുണ്ട് കട്ടയാ.
ഉം.
ആ ചുറ്റിയിട്ടിരിക്കുന്ന ആ ഭാഗം ഉണ്ടടാ,
ആ
അവിടം വഴി നോക്കിക്കോണേ.
ഇല്ല, ഇങ്ങോട്ട് വരത്തില്ല.
ഏ
ഇപ്പോൾ സേഫായിട്ട് കിടക്കും അത്.
എന്തേലും വന്നൊന്ന് ഇടിച്ചാ ശ്രദ്ധിച്ചാൽ മതി.
ആ
അതാ പറഞ്ഞ ഞാൻ പുല്ലനല്ലെന്ന് പറഞ്ഞു. വളർത്തും കുഞ്ഞാണ്,
വളർത്തുമീനാണല്ലേ? വളർത്തുമീൻ കുഞ്ഞ്.
കുഞ്ഞാ ചെറുതാ.
ഉം.
ആ കരിമീൻ അവിടെ തന്നെ കിടന്ന് കറങ്ങും. ഒരു കരിമീൻ വെള്ളത്തിലുണ്ട്, അത് ശങ്കറിന്റെ കൈക്ക് തന്നെ കിടന്ന് കറങ്ങും.
ഉം ഉം.
കുറുവ കുഞ്ഞാണെങ്കിൽ കയറി കെട്ടിക്കിടക്കുക.
മീനെല്ലാം ഇത്രയും പോർഷനിലായി. എല്ലാ മീനെയും കൊണ്ടുവന്ന് ഇത്രയും പോർഷനിൽ കൊണ്ട് നിർത്തിയേക്കുക.
ആടാ ശങ്കര, ആ ആ നീ
ഉയ്യോ, ഹെലികോപ്റ്റർ പോണ പോലെ എല്ലാം കൂടെ പറഞ്ഞിട്ടല്ലേ? ഉയ്യ്, അതൊരു അപാര പോക്ക്.
അത് നോക്കി കാണാനും മാത്രമുണ്ട്. നോക്കി ബ്ലാക്ക് ആൻഡ് വൈറ്റ് കൊള്ളാം.
എൻ്റെ രണ്ടും കൂടെ പറഞ്ഞിട്ടല്ലേ?
അതെ.
ഏ വരുന്നു എല്ലാം കൂടെ. ദേ. ആ, അവിടെ ഒരു പയ്യൻ വന്നതാ, എല്ലാം കൂടെ പറന്ന്. കരിമീൻ വെള്ളത്തി കരിമീൻ കരക്ക് വന്ന്.
അത് വരാനാണ്.
ചേറുമീനെ ചാടിയത് ഞാൻ കണ്ടതാ.
വാഹ
ഏ
വാഹ
ആ ആകെയാണല്ലേ. ആ അങ്ങനെ ചാടിയപ്പോ
വാഹ സിറപ്പ് വന്നില്ല. അടാ ആ സ്ഥലം എടുത്തിട്ട് സ്ഥലത്തിലേക്ക് മറിച്ചാൽ പോരടാ.
മതി,
അതൊക്കെ മറിച്ച് ആ കൊല്ലിക്കഥ ഇട്ടാൽ മതി. എന്താ
അത് തന്നെ
ആ കൊല്ലിക്കഥ ഇട്ടിട്ടേ എങ്ങനെ സമയം തേടാ അവനെ, സമയം തേടാ. ഇത് തുറന്നേ.
എനിക്ക് ഇതൊന്ന്
വരാനെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിപ്പോവാ അല്ലേ?
ചാടിപ്പോയി.
ഇത് ഈ വല ഇങ്ങോട്ട് വിട്ടില്ല, അത് പിടിക്കുക. ഈ വല ഇങ്ങോട്ട് വിടുക. പിടി തുടങ്ങല്ലേ അല്ലേ? വാഹയുണ്ട്, വാഹ ചാടിപ്പോവാ.
നീ ഇതിന് ഇറങ്ങിപ്പോയിട്ടുള്ള
അരക്കലം മീൻ ഇതാ വളർത്തുന്ന കണ്ട.
വളർത്തുന്നു. ഇന്നലെ അവർക്ക് ഇതുണ്ടായിരുന്നു. ഒരാൾ പെറുക്കിയെടുക്കുവാണല്ലേ. ഒരു ബക്കറ്റായ ഒരു ബക്കറ്റ് വരാൽ കരക്കുന്ന പെറുക്കിയെടുത്ത്.
അവൻ മിടുക്കനല്ലേ.
Appappi
ഒരാൾ ചാടിയിട്ടേ കണ്ടെത്തി നിറച്ച് വരാല കിടക്കുന്നു. കബി
അമൽ ബ്രോ അതിന്റെ അപ്പുറം ഉണ്ട്.
കണ്ടു കണ്ടെന്നാ എന്നാ അടുത്ത്
ആ ഇടല് അവൻ ഇപ്പൊ ആ ഇടല് തന്നെ ഇറക്കുന്നു.
ചത്ത. ദേ ഇത് ദേ ഇവിടെ എല്ലാം എല്ലാം കിളിമാറി കിടക്കി നിറച്ചുണ്ട്. ദേ മൂന്നാലിന് അപ്പുറം കിടപ്പുണ്ട്. ശങ്കർ ബ്രോ കലം കൊണ്ടുവാ.
ഞാനാ ആദ്യം കണ്ടോ ദേ ദേ കിടക്കുന്നു, ദേ കിടക്കുന്നു. കിളി പോയി കിടക്കുക എല്ലാത്തിന്റെ. പെട്ടെന്ന് കണ്ടീഷൻ ചെയ്യണം. കിളി പോയി കിടക്കേ, ചാടിട്ടെ. അപ്പം പിടിച്ചോണ്ട് വന്നു. ഇതിനകത്ത് തപ്പി അവനൊരു ബക്കറ്റ് കിട്ടി, അവനൊരു ബക്കറ്റ് കിട്ടി ഒരാളി.
ഞങ്ങൾക്ക് മൂന്നെണ്ണം കിട്ടി വിടും.
ദേ കിടക്കുന്നത് അത് വലിയ ഒരാളിച്ചിരി. എല്ലാം ഈ ടൈപ്പാ. ഏ അപ്പാപ്പി അവിടെ പണി കൊടുക്ക്, ആ മുളയ്ക്കും അപ്പുറത്ത്.
അല്ല ദൈവമായിട്ടൊരു
ആ
അങ്ങോട്ട് ചെറിയ കയറടാ ചങ്കര. നമ്മളെ ഇങ്ങോട്ടൊന്ന് ഇങ്ങോട്ടൊന്ന് കാണിച്ച്,
ദേ കിടക്കും, ദേ കിടക്കും. സ്ഥലത്ത് എടുത്തിട്ടു. ദേ ഒരെണ്ണം
നമ്മളിങ്ങോട്ടൊന്ന് കാണിച്ച്.
ഇവിടെ പപ്പി ദേ കിടക്കുന്നു.
ഇത് ഇതെന്ത് അവസ്ഥയാന്നറിയാൻ മേല.
ഇല്ല കിടക്കുന്നു, ഇല്ല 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 ഇല്ല.
ഇതൊന്ന് നോക്കിയത്
ദേ അങ്ങ് നോക്കില്ല, അവിടെ ഒരെണ്ണം കിടക്കുന്നു. അല്ലെങ്കിൽ പറയും.
വരാ.
ഇനി പതുക്കെ പറ.